ടേസ്റ്റി ഹാൻഡ്സിന് വേണ്ടി സൂപ്പർനോവ വെച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമുള്ള സവോള ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഒരൊറ്റ സവോള മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതൊരു വലിയ ക്യാപ്സിക്കമാണ്. ഇതിൻ്റെ ഒരു ഹാഫ് എന്ന് ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു ക്യൂബ് അളവിൽ നമുക്കത് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു 5 ചെറിയ വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണവും, അത് രണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കാം. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് ഒന്ന് നടു ഒന്ന് സ്ലിറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു തക്കാളിയാണ് നമുക്ക് വേണ്ടത്. തക്കാളിയും അതുപോലെ ഒന്ന് നീളത്തിൽ കുറച്ച് വലുതാക്കി തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ സൂപ്പർനോവയുടെ ചിക്കൻ മസാല ഉപയോഗിച്ചിട്ടുള്ള ഈസി ചിക്കൻ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഇപ്പം നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ലെഗ് പീസസ് നമുക്ക് ഈ എണ്ണയിലേക്ക് വെക്കാം. ഇതിൽ നമ്മൾ ഉപ്പും ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പും മുളകും ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഒന്നൊന്ന് ഇതൊന്ന് വാടി വരട്ടെ. മറ്റ് മസാലകളൊന്നും ചേർക്കാതെ, മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെ ഒരു മസാലയ്ക്കും വേണ്ടി നമ്മൾ ഓടി നടക്കണ്ട. ഈ ഒരു സൂപ്പർനോവയുടെ ഈ ഒരു ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ഇതിനൊരു കളർ മാറി ഒരു വെളുത്ത കളറിലേക്ക് വന്നു ഈ ചിക്കൻ്റെ പീസസൊക്കെ. ആ സമയത്ത് നമുക്ക് സവോള ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഈ സവോള ഒന്ന് വാടി വരട്ടെ. ഏകദേശം അതിൻ്റെ കളറ് മാറി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഈ ചിക്കൻ പീസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ ഈ സമയത്ത് ഇതിൽ ഉപ്പിടാൻ കാരണം ഈ സവോളയിലേക്കും അതിൻ്റെ ഉപ്പിൻ്റെ ആ ഒരു രസം ഈ സമയത്ത് ഇടുമ്പോൾ കിട്ടുകയും ചെയ്യും. ഈ ചിക്കൻ്റെ പീസിലേക്ക് നല്ലപോലെ ആ ഉപ്പിൻ്റെത് ഇറങ്ങി വരികയും ചെയ്യും. സവോളയ്ക്കൊന്ന് കളറ് മാറി വരാൻ തുടങ്ങുന്നുണ്ട്. ചിക്കൻ്റെ പീസിൻ്റെ കളറും ഒന്ന് മാറി തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ളു പഞ്ചസാര, ഒരു സ്വാദൊരു ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഈ കളറിനൊരു വേണ്ടിയിട്ടും നമ്മുടെ കറിക്കൊരു നല്ലൊരു കളറ് കിട്ടാനും എല്ലാം ആയിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി നമുക്ക് ചേർക്കണം. ഇത് എല്ലാ സൈഡിലേക്കും ആവട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഈ സമയത്ത് ഒന്ന് കടിക്കാനൊന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു നിലക്കടല കുറച്ച് ഒരു 2 ടീസ്പൂണോളം ഒന്ന് ചേർക്കുക. ഉപ്പൊക്കെ ഈ സമയത്തുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കണം. സൂപ്പർനോവയുടെ ഈ ചിക്കൻ മസാല നമുക്ക് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. തീയൊന്ന് ഈ സമയത്ത് ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. പച്ചമുളക് ചീന്തി വെച്ചതും കൂടി ഈ കൂട്ടത്തിൽ ചേർക്കാം. ഈ സമയത്ത് കുറച്ച് വെള്ളം, ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ചേർക്കാം. ഇതൊന്ന് കുറച്ച് നേരം അടച്ചു വെച്ച് ഒന്ന് വേവട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ ഇത് ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർക്കാം. കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർക്കുക. ഇനി ഒന്നുകൂടി അത് ഇളക്കി ചേർക്കാം. ഒന്നുകൂടി ഇത് അടച്ചു വെക്കാം. ഒന്ന് അടച്ചു വെച്ചാൽ ചെറിയൊരു ആവി കൊണ്ടിട്ട് ഒന്ന് ബാക്കിയുള്ള വേവും കൂടി വെന്തോളും. ഇനി നമുക്കത് തുറന്ന് നോക്കാം.
ഇതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഈ സമയത്താണ് ചേർക്കുന്നത്. ക്യാപ്സിക്കം വല്ലാതെ വാടി പോവണ്ട, അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ നമ്മൾ ക്യാപ്സിക്കം ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടൊരു നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്കിത് മാറ്റാം. വളരെ സ്വാദിഷ്ടമായ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പർനോവ, പാചകം ആനന്ദകരമാണ്.